ഈ രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനം ഫോൺ കോളുകളാണ്. ഇപ്പോൾ പാലോട് രവി പുറത്താകാനുള്ള പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം ഒരു ഫോൺ കോളിലൂടെ CPM തന്നെ അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞതാണ്. എന്തായിരിക്കും ഇനി അദ്ദേഹത്തിൻ്റെ ഭാവി? അതോടൊപ്പം തന്നെ കോൺഗ്രസ് ഏത് തരത്തിലായിരിക്കും അദ്ദേഹത്തെ കാണുക?
കോൺഗ്രസ്സിൽ ഇപ്പോൾ ശശി തരൂരിനെതിരെ അറിയാലോ, ഇത്തരത്തിൽ ഒരു ഒറ്റപ്പെടുത്തലും കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്.
അതെ,
കാരണം ഇത് അവർ ചെയ്യുന്നത് എന്താണെന്ന് പറഞ്ഞാൽ കോൺഗ്രസിൽ നിന്ന് വ്യതിചലിച്ച് സഞ്ചരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഇവിടെ അപ്പോഴാണ് പുതിയ ഒരു നീക്കം ഇവിടെ DCC പ്രസിഡന്റായിട്ടുള്ള പാലോട് രവിയിൽ നിന്ന് സ്ഫോടനാത്മകമായിട്ടുള്ള വെളിപ്പെടുത്തലുകൾ വരുന്നത്. സംസ്ഥാനത്ത് LDF ഭരണം തുടരുമെന്നാണ് പാലോട് രവി വ്യക്തമാക്കുന്നത്. കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടും, രണ്ടാം സ്ഥാനത്തേക്കുമല്ല മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഒന്നാം സ്ഥാനത്തേക്ക്.
പ്രാദേശിക കോൺഗ്രസ് നേതാവുമായിട്ടുള്ള ഒരു ടെലിഫോൺ സംഭാഷണത്തിൻ്റെ റെക്കോർഡാണ് DCC പ്രസിഡന്റായിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളത്. കോൺഗ്രസ്സിന് എന്ത് സംഭവിച്ചുവെന്ന് അദ്ദേഹം ഇപ്പോൾ, അതായത് കോൺഗ്രസ് ഇങ്ങനത്തെ ഒരു അവസ്ഥ സംഭവിക്കാനുള്ള കാരണം എന്താണെന്നുള്ളത് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. വരുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പോടെ കോൺഗ്രസ് നാമാവശേഷമാകും എന്നാണ് അദ്ദേഹം പറയുന്നത്. മുസ്ലിം വിഭാഗം മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറും എന്നും പറയുന്നുണ്ട്. കോൺഗ്രസ് എടുക്കാച്ചരക്കാകും എന്നാണ് ഇപ്പോൾ പാലോട് രവി തുറന്നു പറയുന്നത്. സംസ്ഥാനത്തെ പ്രമുഖ ജില്ലയായിട്ടുള്ള തിരുവനന്തപുരം ജില്ലയുടെ DCC പ്രസിഡന്റിന്റെ ഏറ്റവും ഗുരുതരമായ വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ കേരളം ചർച്ച ചെയ്യുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് UDF മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്നു എന്നുള്ളത് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ സമ്പൂർണ്ണ തകർച്ചയാണ് പാലോട് രവി ഇതോടെ വ്യക്തമാക്കുന്നത്. വരുന്ന നിയമസഭയിൽ കോൺഗ്രസും UDFും പൂർണ്ണമായിട്ടും താഴെ വീഴും. 60 നിയമസഭാ മണ്ഡലങ്ങളിൽ BJP എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് നോക്കിക്കോ എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. പാർലമെന്റിൽ വോട്ട് പിടിച്ചതുപോലെ കാശ് കൊടുത്ത് അവർ വോട്ട് പിടിക്കും എന്നൊക്കെയാണ് പറയുന്നത്. കോൺഗ്രസ് പാർട്ടി മൂന്നാം സ്ഥാനത്തേക്ക് അങ്ങനെ കൂപ്പുകുത്തും എന്നും പറയുന്നു. മാർക്സിസ്റ്റ് പാർട്ടി ഭരണവും തുടരും. അതാണ് കേരളത്തിൽ സംഭവിക്കുന്നത്. ഇതോടെ ഈ പാർട്ടിയുടെ അധോഗതി ആയിരിക്കുമെന്നാണ് ഒരു പ്രാദേശിക നേതാവിനോട് DCC അധ്യക്ഷൻ മനസ്സ് തുറക്കുന്നത്. മുൻപും ചില വിവാദങ്ങളിൽ പാലോട് രവി അകപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇത് ഇത്ര ശക്തമായ വിവാദങ്ങളിൽ ചെന്നപ്പെടുന്നത് ഇതാദ്യമായിട്ടാണ്. മുൻപ് ദേശീയഗാനം തെറ്റിച്ച് പാടിയതടക്കം നിരവധി വിവാദങ്ങളിൽ ചെന്ന് ചാടിയിരുന്നു. നിരവധി തവണ നിയമസഭാ സാമാജികൻ കൂടിയായിരുന്നു അദ്ദേഹം. മുൻപ് അദ്ദേഹം ഡെപ്യൂട്ടി സ്പീക്കറുമായിരുന്നു.
അതെ,
മുസ്ലിം സമുദായത്തിൽ ഭൂരിപക്ഷം പേർ മറ്റു പാർട്ടികളിലേക്കും കുറച്ചുപേർ CPM-ലേക്കും ചേക്കേറുമെന്നാണ് പാലോട് രവി വെളിപ്പെടുത്തുന്നത്. കോൺഗ്രസിലുണ്ട് എന്ന് പറയപ്പെടുന്നവർ പോലും BJPയിലേക്കും മറ്റേതെങ്കിലും പാർട്ടികളിലേക്കും പോകും. ഇങ്ങനെ ഇത്തരത്തിൽ കോൺഗ്രസിൻ്റെ ഒരു ലോകാവസാനമാണ് ഇദ്ദേഹം പ്രവചിക്കുന്നത്. പഞ്ചായത്ത് നിയമസഭാ തിരഞ്ഞെടുപ്പോടെ ഇതൊരു എടുക്കാ ചരക്കായിട്ട് മാറുമെന്നും പാലോട് രവി പറയുന്നത് വെറുതെയല്ല. ഇപ്പോൾ സംസ്ഥാന കോൺഗ്രസിൽ വലിയ തലത്തിലുള്ള പൊട്ടിത്തെറികളാണ് മറുവശത്ത് നമ്മൾ കാണുന്നത്. ശശി തരൂർ പാർട്ടികളുമായി ഇടഞ്ഞു നിൽക്കുന്നു. ശശി തരൂരിൻ്റെ കോട്ടയം പര്യടനം അക്ഷരാർത്ഥത്തിൽ കോൺഗ്രസ് പാർട്ടിയെ ഞെട്ടിച്ചു കളയുന്നു. കോട്ടയത്തെ പല കത്തോലിക്ക സ്ഥാപനങ്ങളും ശശി തരൂരിനെ വരവേൽക്കുന്ന കാഴ്ച കോൺഗ്രസിനെ അസ്വാരസ്യപ്പെടുത്തുന്നു. നാട്ടിലിറങ്ങി ജനങ്ങളോട് സംസാരിക്കാൻ പോലും 10% സ്ഥലത്തെ നമുക്ക് ആളുകളുള്ളൂ എന്ന് പാലോട് രവി തന്നെ തുറന്നു പറയുകയാണ്. പറയുന്നത് DCC president ആണെന്നും കൂടെ ആലോചിക്കണം. ആത്മാർത്ഥമായി മറ്റൊരാൾക്കും പരസ്പരം മറ്റൊരാളോടോ പരസ്പരമോ സ്നേഹമില്ല ഈ പാർട്ടിയിൽ. എങ്ങനെ കാലുവാരാമോ അതൊക്കെ നടക്കുന്നു. അതായത് പൊതുജനത്തിന് ഈ കോൺഗ്രസ് പാർട്ടിയെ പറ്റി അറിയാവുന്ന കാര്യങ്ങൾ തന്നെ ഇവിടെ ഇദ്ദേഹം ഇവിടെ വ്യക്തമാക്കി പറയുകയാണ്.
അതെ അതെ അതെ.
അത് ശരിവയ്ക്കുന്ന രീതിയിൽ പറയുകയാണ്. ഛിന്ന ഭിന്നമാക്കുകയാണ് അവർ പാർട്ടിയെ. വരുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർട്ടിയെ സജീവമാക്കാൻ കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം സജീവമായി ഇടപെട്ട് കാര്യങ്ങൾ നീക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ഒരു DCC അധ്യക്ഷന്റെ ഏറ്റവും വിവാദപരമായിട്ടുള്ള വെളിപ്പെടുത്തലുകൾ വരുന്നത്. മറുവശത്ത് ശശി തരൂർ മറ്റൊരു പാർട്ടിയുമായി മുന്നോട്ട് പോകുന്നുവെന്ന വാർത്തകൾ കൂടുതൽ ശക്തമാകുന്നു. തിരുവനന്തപുരം ജില്ലയുടെ ചുമതലയുള്ള K Muraleedharan പൂർണ്ണമായും ശശി തരൂരിനെ ജില്ലയിലെ കോൺഗ്രസ് പാർട്ടികളിൽ നിന്ന് വിലക്കിയിരിക്കുകയാണ്. മറ്റു ജില്ലകളിൽ സമാനമായ സാഹചര്യമാണ് ശശി തരൂർ നേരിടുന്നത്. 2011 മുതൽ 2016 കാലഘട്ടത്തിലെ UDF ഭരണം, 2016 പിണറായി വിജയൻ അധികാരത്തിലെത്തുന്നു. 2011 മുതൽ 2016 വരെ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ പലവിധത്തിലും പീഡിപ്പിച്ചതും ഉമ്മൻചാണ്ടിക്കെതിരെ കരുക്കൾ നീക്കിയതും കോൺഗ്രസിലെ ഉമ്മൻചാണ്ടി വിരുദ്ധരാണെന്നും ഇതിനർത്ഥമുണ്ട്. ശക്തമായ നീക്കങ്ങളാണ് അന്ന് ഉമ്മൻചാണ്ടിക്കെതിരെ പാർട്ടിയിൽ നിന്ന് ഉയർന്നത്. സോളാർ വിവാദമടക്കം പലതും ഉമ്മൻചാണ്ടിയെ നേരിട്ട് ആക്രമിക്കാൻ പലരും ഉപയോഗിച്ചു. VM സുധീരന്റെ നേതൃത്വത്തിൽ ഉയർന്നു വന്ന ബാർക്കോഴ ആരോപണം പിന്നീട് പ്രതിപക്ഷം ഏറ്റെടുക്കുകയായിരുന്നു. KM മാണിയെ ചുടിപ്പിക്കുന്നതിനും പിന്നീട് UDFിൽ നിന്ന് തെറിപ്പിക്കുന്നതിനും അത് കാരണമായിട്ടുണ്ട്. പിന്നീട് മധ്യ തിരുവിതാംകൂറിലെ കത്തോലിക്ക വിഭാഗത്തെ കോർത്തിണക്കി UDFുമായി ചേർത്ത് നിർത്തിയിരുന്ന കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ തന്ത്രപൂർവ്വം ബെന്നി ബെഹനാനും മറ്റു ചില നേതാക്കളും ഒത്തുചേർന്ന് UDFിൽ നിന്ന് പുറത്താക്കി. ഇതോടെ കത്തോലിക്ക വിഭാഗത്തിന്റെ പിന്തുണ വലിയ തോതിൽ UDFിന് നഷ്ടമായി. 2016 തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ അധികാരത്തിലേറി. തുടർന്ന് 2021 തുടർ തെരഞ്ഞെടുപ്പിൽ വിജയത്തിൽ പിണറായി വിജയൻ എത്താനുള്ള മുഖ്യ കാരണം കേരള കോൺഗ്രസിന്റെ സ്വാധീനവും മധ്യ തിരുവിതാംകൂറിലെ ക്രിസ്ത്യൻ വോട്ടുകളുമായിരുന്നു. 2021 വലിയ തോതിൽ മുസ്ലിം വിഭാഗത്തിന്റെ വോട്ടുകൾ ശേഖരിക്കാൻ പിണറായി വിജയനും CPM-നും കഴിഞ്ഞു. കോവിഡ് കാലത്തെ കിറ്റിനെക്കുറിച്ചും മറ്റ് ജനസഹായ പദ്ധതികളെക്കുറിച്ചുമൊക്കെ സംസാരിക്കുമെങ്കിലും മുഖ്യ കാരണം രാഷ്ട്രീയം തന്നെയാണ്. മതപരമാണ് കേരളത്തിലെ ചേരിതിരിവുകൾ, രാഷ്ട്രീയ വേർതിരിവുകൾ. അവിടെ വലിയ നഷ്ടമാണ് 2016 UDFിന് സംഭവിച്ചത്. അതിൻ്റെ തിരുത്തൽ നടപടികളുമായി UDF മുന്നോട്ട് പോകുന്നുവെങ്കിലും ഇതുവരെ ഒട്ടും വിജയിക്കുന്ന കാഴ്ച നമുക്ക് മുന്നിലില്ല. കടുത്ത ഭരണവിരുദ്ധത കേരളത്തിൽ അലയടിക്കുന്നു. പിണറായി വിജയൻ ഭരണത്തെ എതിർക്കുന്നവർ ഫാസിസ്റ്റ് പാർട്ടിയിലും ഏറി വരുന്നു. എങ്കിലും ഒരു ബദൽ സംവിധാനമായി കോൺഗ്രസും UDFും വാർത്തെടുക്കുന്നതിൽ എത്രമാത്രം നേതാക്കൾ വിജയിക്കുന്നു? അവിടെയാണ് പാലോട് രവിയുടെ ചോദ്യം കൂടുതൽ ശക്തമാകുന്നതും. 2011-16 കാലഘട്ടത്തിൽ ഏറ്റവും ശക്തമായി ഉയർന്ന വിവാദങ്ങൾ അത്രയും മുസ്ലിം ലീഗ് കേന്ദ്രങ്ങളിൽ നിന്നാണ്. അഞ്ചാം മന്ത്രിസ്ഥാനവും തുടർന്നുള്ള വിവാദങ്ങളുമൊക്കെ UDF മന്ത്രിസഭയെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ഉമ്മൻചാണ്ടി പൂർണ്ണമായി മുസ്ലിം ലീഗിന് കീഴടങ്ങിയെന്ന ആരോപണമായിരുന്നു മറുവശത്ത്. UDFിൽ നിന്നും കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ പുറത്താക്കുമ്പോൾ മുസ്ലിം ലീഗ് പ്രതികരിച്ചതേയില്ല. UDFിൽ തർക്കങ്ങൾക്ക് കൂടുതൽ സ്വാധീനം ഉറപ്പിക്കാനും ഇടം കിട്ടാനും അവസരമൊരുങ്ങുന്നുവെന്നാണ് ഇതുവഴി മുസ്ലിം ലീഗ് കരുതിയത്. എന്നാൽ മുസ്ലിം ലീഗിന്റെ കൂടുതൽ സ്വാധീനം ഇതര വിഭാഗങ്ങളെ ഇപ്പോൾ ചൊടിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ BJPയിലേക്ക് വലിയ തോതിൽ കോൺഗ്രസിൽ നിന്ന് ഹൈന്ദവ വിഭാഗങ്ങളുടെ ഒഴുക്കുണ്ടാകുമെന്ന സംശയം കോൺഗ്രസ് നേതാക്കൾക്കുള്ളിൽ പടരുന്നുണ്ട്. അതാണ് പാലോട് രവിയുടെ ഈ വാക്കുകൾക്ക് പിന്നിൽ. ഇവിടെയാണ് ശശി തരൂർ കൂടുതൽ ശക്തനായി മാറുന്നതും. കോൺഗ്രസിലെ വലിയൊരു വിഭാഗത്തെ ശശി തരൂരിനെ ആകർഷിക്കാൻ കഴിഞ്ഞാൽ UDFിൽ വലിയ വിള്ളൽ, പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടി കൂടുതൽ ദുർബലമാകുന്ന കാഴ്ചയായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. പാലോട് രവിയുടെ വാക്കുകൾ അത്ര നിസ്സാരമായി തള്ളിക്കളയേണ്ടതില്ല. എല്ലാവരും തകർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ BJP കൂടുതൽ വോട്ടുകൾ ശേഖരിച്ച് മുന്നോട്ട് വന്നാൽ അത് കോൺഗ്രസിൻ്റെയും UDFിൻ്റെയും തകർച്ചയ്ക്ക് കാരണമാകും. ഒരുപക്ഷെ കേരളം വെറുക്കുന്ന LDF തുടർഭരണം വീണ്ടും ഇവിടെ ആവർത്തിക്കാനും അതിന് കാരണമായേക്കും. അതിൽ പാലോട് രവി ഇനി കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു പ്രാദേശിക നേതാവിനോടാണ് പാലോട് രവി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഇപ്പോൾ ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് പാലോട് രവി പല കാര്യങ്ങളും പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥ സത്യം ഇത് തന്നെയാണ്.
അല്ല, അതിൽ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ പാലോട് രവി ഇനി എന്ത് ന്യായീകരിച്ചിട്ടും കാര്യമില്ല. ഇത് തെളിവാണ്.
അതെ.
ഇത് ഒരു ഫോൺ കോൾ എന്ന് പറയുമ്പോൾ തെളിവാണ്. അത് മാത്രമല്ല, സ്വന്തം പാർട്ടി ഇപ്പോൾ ശശി തരൂർ പറയുന്ന പോലെ അല്ല ഇത്. ശശി തരൂർ മറ്റ് പാർട്ടിക്കാരെ പുകഴ്ത്തുകയാണ് ചെയ്യുന്നത്, ഈ സ്വന്തം പാർട്ടിയെ വിമർശിക്കുന്നില്ല. പക്ഷേ പാലോട് രവി പറഞ്ഞത് വളരെ മോശമായി രീതിയിൽ കോൺഗ്രസിനെ അധിക്ഷേപിക്കുന്ന വിധത്തിലുള്ളതാണ്. പലപ്പോഴും ഇത്തരത്തിലുള്ള ഫോൺ കോളുകളാണ് പല പ്രശ്നങ്ങൾക്കും കാരണം. അത് ഒരു റിട്ടേൺ തെളിവ്, അല്ല, ഒരു ഡിജിറ്റൽ തെളിവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പാലോട് രവിയെ സംബന്ധിച്ചിടത്തോളം ഇനി ഒന്നും ന്യായീകരണത്തിന് പ്രസക്തിയില്ല. ഇനിയിപ്പോൾ വിധേയത്വത്തോടു കൂടി നിൽക്കുക എന്നതിനപ്പുറം ഒന്നും ചെയ്യാനില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.